നമ്മൾ കോട്ടക്ക ടൗണിൽ കൂടെ പോകുമ്പോൾ ഒരു ഇലക്ട്രിക്കൽ സൈക്കിൾ ഭയങ്കര സ്പീഡ് പോണ കണ്ട്. അപ്പൊ ആളെ ഞാൻ പിന്നാലെ വിട്ട് പിടിച്ചിട്ട് നിർത്തിയതാണ്. നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണല്ലേ?
ആ, ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയതാ.
എന്താണ് നിങ്ങളെ പേര്?
എന്റെ പേര് അബ്ദുൽ സലാം.
അബ്ദുസലാം. എവിടെ സ്ഥലം?
ഞാൻ തിരൂർ തന്നെ.
തിരൂർ. നിങ്ങൾ ഇതേറ്റാണ് വരുന്നത്?
ആ, തിരൂർ. ഞാൻ എഴുതി 2-3 പ്രാവശ്യം കോഴിക്കോടൊക്കെ പോയി വന്നിരിക്കണേ.
ആഹാ, എത്ര കിലോമീറ്റർ പോവും?
150 കിലോമീറ്റർ.
150 കിലോമീറ്റർ.
ഇത് കംപ്ലീറ്റ് എല്ലാം സെൻസറാണ്.
സെൻസറാണ് മൊത്തം.
സൈഡിൽ നിന്ന് വന്നാലും ഫ്രണ്ടിൽ നിന്ന് വന്നാലും ഹെഡ്ലൈറ്റും എല്ലാം സെൻസറാണ്, എല്ലാം സെൻസറാണ്. ഇത് മോട്ടർ ഒരു കമ്പനി ഉണ്ടാക്കി, ഞാൻ പറഞ്ഞിട്ട് വൈൻഡിങ് ഒക്കെ ഒരു കമ്പനി ഉണ്ടാക്കി തന്നെ.
കമ്പനി ഉണ്ടാക്കി.
പ്രത്യേകത എന്താ വെച്ചാൽ ചവിട്ടിയാൽ തന്നെ ചാർജ് ആവും.
ചവിട്ടിയാ ചാർജ് ആവും.
ചവിട്ടിയാൽ ചാർജ് ആവും. 500 കിലോമീറ്റർ പോകാൻ 10 റുപ്യ ഇലക്ട്രിസിറ്റി ബില്ല് വരും.
ഇലക്ട്രിസിറ്റി ബില്ല്.
പിന്നെ 150 വാട്ട്സ് പാനൽ കണക്ക് വീട്ടിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇതിന്മേലല്ല കേട്ടോ, വീട്ടിൽ പുറത്ത് വെച്ചാൽ കുത്തി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 6 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ചെയ്യും. സൈഡിൽ നിന്നൊക്കെ വരുമ്പോണ്ടല്ലോ
ഭയങ്കര അഡ്ജസ്റ്റ്മെന്റ് ആട്ടോ.
അതേമാതിരി തന്നെ ഇതിന്റെ ഹെഡ്ലൈറ്റ് ഏറ്റവും പ്രത്യേകത, ഹെഡ്ലൈറ്റ് നോക്കുന്നത് നമ്മളെ റാന്തലുണ്ടല്ലോ, ഇത് നമ്മൾ ഒന്നും കാട്ടണ്ട, ഇതിങ്ങനെ ഹെഡ്ലൈറ്റ് വണ്ടിക്കനുസരിച്ച് ഇങ്ങനെ കുറഞ്ഞ് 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 അത്ര വണ്ടിക്കാരാ നിർത്തിയിട്ട് ഇത് ഉണ്ടാക്കി തരുമെന്ന് വെച്ചിട്ട് അറിയാം.
എന്തായാലും നിങ്ങളെ കണ്ടതിൽ സന്തോഷം. ആയിക്കോട്ടെ നാല്.
ലെഫ്റ്റ് റൈറ്റ് ഇതൊക്കെ ഞാൻ വെറുതെ.